ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Kichoo's Family vlog-ലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി ഒരു അച്ചാറിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ നാരങ്ങ വാങ്ങിയിട്ടുണ്ടെങ്കിൽ എളുപ്പത്തിൽ എങ്ങനെ അച്ചാറുണ്ടാക്കാം എന്നുള്ളൊരു വീഡിയോ ആണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ ഒന്ന് കാണണം. വീഡിയോസ് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നെൽ ആദ്യം നാരങ്ങ രണ്ട് കിലോ നാരങ്ങയാണ് ഞങ്ങൾ വാങ്ങിയത്. അപ്പോൾ ആ നാരങ്ങ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് നാരങ്ങ ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പ് ഇട്ടിട്ടൊന്ന് പുഴുങ്ങിയെടുക്കുകയാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, അതിലെല്ലാം വിഷാംശം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടി ഉപ്പും നാരങ്ങയും വെള്ളം ഒഴിച്ചിട്ട് അത് നന്നായിട്ടൊന്ന് പുഴുങ്ങി എടുത്തതിന് ശേഷം നാരങ്ങ ചെറുതായിട്ട് ഇതേപോലെ കട്ട് ചെയ്തു. കുറച്ച് വെളുത്തുള്ളി അതേപോലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ പച്ചമുളകും ആവശ്യത്തിന് ഇതുപോലെ ചെറുതായിട്ട് കുനുകുനേന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള നല്ലെണ്ണയാണ് ഒഴിക്കണത്. നല്ലെണ്ണ ഒഴിച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള കടുക്, ഉലുവ ഒക്കെ ഇട്ട് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ നന്നാക്കി വെച്ച വെളുത്തുള്ളി അല്ലികളും ചെറുതായിട്ട് അരിഞ്ഞ പച്ചമുളകും ആവശ്യത്തിന് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ്. അതൊന്ന് മൂത്ത് പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇട്ടത് കുറച്ച് പഞ്ചസാരയാണ്. ശർക്കര ഉണ്ടെങ്കിൽ ഇടുകയാണ് ഏറ്റവും നല്ലത്. ഞങ്ങൾക്ക് ശർക്കര ഉണ്ടായില്ല, അതുകൊണ്ടാണ് പഞ്ചസാര ഇട്ടത്. നാരങ്ങയ്ക്ക് നല്ല കയപ്പുണ്ടാവുമല്ലോ, അപ്പോൾ കയപ്പൊന്ന് ഒരു ലെവലാകാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ഇടുന്നത്. അങ്ങനെ പഞ്ചസാര ഇട്ട് സുർക്ക ഒഴിക്കണ്. സുർക്ക ഒഴിക്കണത് നാരങ്ങ അച്ചാർ കേട് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൽ നാരങ്ങ ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നന്നായിട്ട് നാരങ്ങ ഇളക്കി യോജിച്ചതിന് ശേഷം ഉപ്പിൻ്റെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും കുറച്ച് ഉപ്പിട്ട് ഇപ്പോൾ ഇടുന്നത് അച്ചാർ പൊടിയാണ്. അപ്പോൾ അച്ചാർ പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അങ്ങനെ അച്ചാർ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള കറിവേപ്പിൻ്റെ ഇല അതേപോലെ പൊട്ടിച്ച് രണ്ട് തണ്ട് ഇങ്ങനെ പൊട്ടിച്ചിട്ടിട്ടുണ്ട്. നമുക്കിത് ചൂടാറിയതിന് ശേഷം ഒരു കുപ്പിയിലേക്ക് ഇട്ടിട്ട് മാറ്റി വെച്ച് നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാവുന്നതാണ്. ഒരു മിനിമം ഒരാഴ്ചയെങ്കിലും അത് ഇട.